കഥ തുടങ്ങുന്നത് 12 വയസ്സുകാരനായ ടിമ്മിന്റെ മൈൻഡ് വോയിസിൽ നിന്നാണ്. എല്ലാവരും പെൺകുട്ടികളെ വീഴ്ത്താൻ കഷ്ടപ്പെടുന്നുണ്ട്, എന്നാൽ എനിക്കങ്ങനെ അധികം കഷ്ടപ്പാടില്ല, കാരണം എനിക്കതിന്റെ ട്രിക്ക് അറിയാം എന്നതാണ് അവന്റെ സംസാരം. ടിമ്മിനെ തന്റെ അച്ഛന്റെ കൂട്ടുകാരന്റെ കാറിൽ ആദ്യ ദിവസം സ്കൂൾ യാത്രയ്ക്ക് അമ്മ അയക്കുകയാണ്. കാറിനുള്ളിൽ അവൻ മേരിയെ കാണുന്നുണ്ട്. അവൻ അവളെ ഇഷ്ടമാവുകയും നീ ഒരുപാട് സുന്ദരിയാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. മേരിയുടെ കയ്യിലെ ബാർബിയെ കണ്ടിട്ട് ടിം തന്റെ അൾട്രാമാനെ കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ മേരി പറയുക, അയ്യേ അൾട്രാമാൻ അഗ്ലിയാണ്, എനിക്ക് കെന്നിനെയാണ് ഇഷ്ടം, എന്റെ ബാർബിക്ക് കെന്നാണ് സൂപ്പർ ജോഡി എന്നൊക്കെ. പിറ്റേ ദിവസം ടിം നല്ല വൃത്തിയായി ഡ്രസ്സൊക്കെ ചെയ്ത് കെന്നിനെ പോലെ മേരിയെ ഇംപ്രസ് ചെയ്യാൻ നോക്കുകയാണ്. മേരിയും ഇംപ്രസ് ആവുകയാണ്. അതിനുശേഷം കെന്നും ബാർബിയും കളിക്കുകയാണ്. അന്ന് അവനെ മനസ്സിലാക്കുകയാണ് പെൺകുട്ടികളെ വീഴ്ത്താൻ വളരെ കഷ്ടപ്പാടൊന്നുമില്ല, അവർക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ ആയാൽ മതി എന്നുള്ളത്. അതിന് വലിയ ഉദാഹരണമായി അവൻ കാൻഡിയെ പറയുകയാണ്. കാൻഡിക്ക് ബാക്ക് സ്ട്രീറ്റ് ബോയ്സിനെ വലിയ ഇഷ്ടമാണ്. അവളാണേൽ അവിടെ അവരുടെ ഒരു സോങ് കേട്ട് അത് എൻജോയ് ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ടിം ബാക്ക് സ്ട്രീറ്റ് ബോയ്സിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലെങ്കിലും അവൻ പിറ്റേ ദിവസം അവരുടെ ആറ്റിറ്റ്യൂഡിൽ കാൻഡിയുടെ അടുത്ത് വന്ന് പാട്ടൊക്കെ പാടുവാണ്. അവൾ കേൾക്കാൻ കണക്കിന് ഉറക്കെ പാടിയിട്ട്, സോറി ഞാൻ പാടിയത് സൗണ്ടായിപ്പോയോ, എനിക്ക് കാരണം ഇവർ വലിയ ഇഷ്ടമാണ് എന്നൊക്കെ പറയുകയാണ്. അവൻ അവന്റെ ട്രിക്ക് എല്ലാ ഗേൾസിനോടും ഒരുപോലെ ഫോളോ ചെയ്തു. അവൻ എക്സ്ട്രീം ഗേൾസിനെ, ഗെയിമർ ഗേൾസിനെ എല്ലാവരെയും അതേ ട്രിക്ക് ഉപയോഗിച്ച് ഡേറ്റ് ചെയ്തു എന്ന സ്റ്റോറി തന്റെ കോളേജ് മേറ്റിനോട് പറയുമായിരുന്നു. കോളേജ് മേറ്റായ സുഹൃത്ത് ഇവർക്കൊക്കെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ പോയി, കാരണം അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ മാറി തുടങ്ങി. കാൻഡിക്കാണേൽ ബാക്ക് സ്ട്രീറ്റ് ബോയ്സിനോട് ഇഷ്ടം പോയി, പുതിയ ഫാൻസൊക്കെ. അപ്പോൾ ബൈ ബൈ പറഞ്ഞു എന്ന് ടിം പറയുന്നു. അപ്പോൾ ടിമ്മിനോട് ആ സുഹൃത്ത് പറയുകയാണ്, നീ ഫോളോ ചെയ്യുന്ന മെത്തേഡൊക്കെ വളരെ ബോറാണ്, ഇങ്ങനെ വേസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ടിം മിണ്ടാതിരിക്കുക, മനുഷ്യന്മാർ വളരുമ്പോൾ അവരുടെ ഇഷ്ടങ്ങളും മാറും എന്ന് പറയുവാണ്. അപ്പോൾ കോളേജിലെ ആ സുഹൃത്ത് പറയുവാണ്, ആ മനുഷ്യന്മാർ വളരുമ്പോൾ ഇഷ്ടങ്ങൾ മാറുക എന്നുള്ളത് എനിക്കറിയാം, എന്നാൽ നീ ഇന്നും സെയിം ആണ്. അത് സത്യമാണെന്ന് ടിം സമ്മതിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവന്റെ ലാപ്ടോപ്പിൽ ഒരു കുട്ടിയുടെ പ്രൊഫൈൽ അവന് കാണിച്ചു കൊടുക്കുന്നു. പ്രൊഫൈൽ നോക്കിയിട്ട് വാവ് കൊള്ളാം, എവിടുന്ന് കിട്ടി, പക്ഷേ US-ലാണല്ലോ, എങ്ങനെ വർക്കാവും, നീ ഇവിടുന്ന് ജമ്പ് ചെയ്യോ, വിട്ടേക്ക്, ക്ലാസ്സിന്റെ ടൈമായി, വാ പോകാമെന്ന് പറഞ്ഞ് ഇരുവരും പോകുന്നു. കോളേജ് ക്ലാസ് റൂമിൽ സാർ ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുവാണ്. 50% അസൈൻമെൻറ്റ്, 50% അറ്റൻഡൻസ് ആണ്, അല്ലെങ്കിൽ മാർക്ക് കട്ടാവുമെന്ന് സാറ് ക്ലാസ് എടുക്കുമ്പോൾ ടിമ്മും ഫ്രണ്ടും ക്ലാസ്സിൽ വരുവാണ്. ടിം അവിടെ ഒരു പെണ്ണിനെ കണ്ടിട്ട് വാവ് കൊള്ളാലോ എന്ന് പറയുന്നു, വായും പൊളിച്ച് നിൽക്കുന്നു. അതിന് സാർ അവരോട് ലേറ്റായി വരുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഇനി ആവർത്തിക്കരുത്, പോയി ഇരിക്കുക പറയുമ്പോൾ ടിം അവളുടെ അടുത്ത് പോയിരിക്കുവാണ്. അവൻ അവളുടെ ഇഷ്ടങ്ങൾ നോട്ടീസ് ചെയ്തിട്ട് അവളോട് ഹായ് പറയുവാണ്. ഹായ്, I am മായ എന്ന് അവളും സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. എന്നിട്ട് ഇരുവരും നൈസ് ടു മീറ്റ് you ഒക്കെ പറഞ്ഞ് ഷേക്കൻഡ് ഒക്കെ കൊടുക്കുവാണ്. ഇത് വളരെ സന്തോഷമുള്ള മീറ്റിംഗ് അല്ലേ എന്ന് മായ കേൾക്കാൻ കണക്കിന് ഫ്രണ്ടിനോട് ചോദിക്കുമ്പോൾ ഫ്രണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് മാറിയിരിക്കുവാണ്. സാർ ക്ലാസ്സിൽ അറ്റൻഡൻസ് എടുക്കുവാണ്. ടിം പ്രസന്റ് പറഞ്ഞു കഴിഞ്ഞ് മായ ചോദിക്കുന്നു, നീ ഇംഗ്ലണ്ടിൽ നിന്നാണോ വരുന്നതെന്ന്. അപ്പോൾ അവൻ അവളെ ഇംപ്രസ് ചെയ്യാൻ, ഇംഗ്ലണ്ട് നല്ല സ്ഥലമാണ്, എനിക്ക് അവിടെ ഫാമിലിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അവിടെയല്ല എന്ന് പറയുന്നു. ടിം മായയ്ക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ട് അവളുടെ പ്രൊഫൈൽ നോക്കി മുറിയിലിരിക്കുമ്പോൾ ടിം അസൈൻമെൻറ്റ് ചെയ്തോ ചോദിച്ച് ഫ്രണ്ട് വരുവാണ്. അപ്പോൾ അവളുടെ പ്രൊഫൈൽ കണ്ടിട്ട് നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ടിം അതിന് നീ എന്താ ചെയ്യുന്നേ, നീ ആരാ, എന്തിനാ എൻ്റെ റൂമിൽ വന്നത് എന്ന് ചോദിക്കുന്നു. അതിന് ഫ്രണ്ട് ആരാ അത്, മായയാണോ? അതിന് ടിം കുറച്ച് പമ്മിയിട്ട് അത് മായ അല്ല എന്നൊക്കെ പറയുമ്പോൾ ടിമ്മിന് നോട്ടിഫിക്കേഷൻ വരുന്നു, മായ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തു എന്ന്. അപ്പോൾ ടിമ്മും ഫ്രണ്ടും വളരെ സന്തോഷിക്കുന്നു. എന്നിട്ട് ടിം അവൾ സുന്ദരിയാണ്, അവൾ എൻ്റെ പെണ്ണാണ് എന്ന് പറയുമ്പോൾ അതിന് ആ ഫ്രണ്ട് നീ എല്ലാവരോടും ചെയ്യുന്ന പോലെ ചെയ്യാൻ നിൽക്കല്ലേ പറഞ്ഞ് പോവുകയാണ്. പിറ്റേന്ന് കോളേജിൽ ടിം ന്യൂ ലുക്കിൽ വരുന്നത് കണ്ട് ഫ്രണ്ട് ചിരിക്കുവാണ്. അവൾക്ക് കെ-പോപ്പ് ഇഷ്ടമാണ്. അവൻ അത് കാരണം അങ്ങനെ ആവാൻ ശ്രമിക്കുവാണ്. ക്ലാസ്സിൽ കെ-പോപ്പ് വേഷത്തിൽ പോയപ്പോൾ അവൾ മൈൻഡ് ചെയ്യുന്നില്ല. അതുപോലെ എഡ് ഷീരൻ സോങ് ട്രൈ ചെയ്യുന്നു, അതിലും അവൾ ഇംപ്രസ് ആകുന്നില്ല. സോങ് ഒക്കെ കഴിഞ്ഞിട്ട് ഹായ് മായ, എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുമ്പോൾ മുടി ചീകാനായിട്ട് ചീപ്പ് കൊടുക്കുവാണ്. അവന് ഒരുപാട് സങ്കടമായെങ്കിലും അവനത് അവളെടുത്ത് വെളിപ്പെടുത്തുന്നില്ല. അതുപോലെ ലവേഴ്സിനെയൊക്കെ കാണുമ്പോൾ അവന് അസൂയയും തോന്നുന്നുണ്ട്. ഫ്രണ്ട് ഒരു ഫണ്ണി വീഡിയോ കാണിക്കുമ്പോൾ അവൻ മൂഡ് ഓഫിലിരിക്കുവാണ്. അതിന് ആ ഫ്രണ്ട് നീ എന്തിനാ മൂഡ് ഓഫ് ആകുന്നത്, കൂളാവ് എന്ന് പറയുവാണ്. ടിം അതിന് ഞാനെന്താ ചെയ്യണ്ടേ, ഇതെല്ലാം ഞാൻ ട്രൈ ചെയ്തിട്ടും ഒന്നും വർക്കൗട്ട് ആകുന്നില്ല എന്ന് സങ്കടം പറയുവാണ്. മായ മറ്റുള്ളവരെ പോലെ അല്ലെങ്കിലോ, അവളുടെ ഇഷ്ടം വേറെ ആണെങ്കിലോ എന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ടിമ്മു. ഫ്രണ്ട് നീ എന്തെങ്കിലും ഡിഫറെൻ്റായി നോക്ക്, നിന്റെ സെൽഫ് കാണിച്ചു കൊടുക്ക് എന്ന് പറയുമ്പോൾ എൻ്റെ സെൽഫൊന്നും ശരിയാവില്ല, അതൊക്കെ നടക്കൂല. ബട്ട് ഫ്രണ്ട് അത് ശരിയാണ്, എന്നാലും സാരമില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറയുമ്പോൾ ഞാനായിരിക്കുന്നത് അത്ര നല്ലതല്ല, ഫ്രണ്ട് നല്ല പെൺകുട്ടികൾക്ക് your self enough ആണ് എന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നു. എന്നാലും ടിം കൂട്ടാക്കുന്നില്ല. സോറിയും താങ്ക്സും പറഞ്ഞ് ടിം അവോയ്ഡ് ചെയ്യുവാണ്. ഫ്രണ്ട് ടിമ്മിൻ്റെ ഫോൺ വാങ്ങിയിട്ട് ടിമ്മിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അവൻ്റെ അനുവാദമില്ലാതെ പോസ്റ്റ് ചെയ്യുവാണ്. എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് തർക്കിക്കുമ്പോൾ മായ ആ പിക്കിന് ലൈക്കിട്ട നോട്ടിഫിക്കേഷൻ വരുവാണ്. അപ്പോൾ ടിം കൂളായിട്ട് അവൻ ക്ലാസ് റൂമിലിരുന്ന് മായയെ നോക്കുവാണ്. അവളും ടിമ്മിനെ നോക്കുന്നു. അവൻ വളരെയധികം സന്തോഷത്തോടെ ഫ്രണ്ടിനോട് you are welcome എന്ന് പറയുവാണ്. അങ്ങനെ ടിമ്മിന് വളരെ കോൺഫിഡൻസോടെ കഥ കഴിയുകയാണ്.